സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മേത്തല സർവീസ് സഹകരണ ബാങ്കിൽ ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി.
M Tel Mobiles, all smartphones, sales, services and accessories.
Methala service bank head ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം ദേശീയ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യ ദിനമാണ് നമ്മുടെ അവിടെ ആഘോഷിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യം ദിനം എന്നാൽ വെറും ഒരു ആഗസ്റ്റ് പതിനഞ്ച് കൊണ്ട് നമ്മൾ എല്ലാവരും ഒരു ആഗസ്റ്റ് പതിനഞ്ച് അന്ന് ഒഴിവാണ്, വീട്ടിലിരിക്കാം, സന്തോഷിക്കാം എന്നൊക്കെ. പക്ഷേ അനേക കാര്യങ്ങൾ സി പി പറഞ്ഞ പോലെ ജീവത്യാഗം ചെയ്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യം നമ്മളെന്നും നമ്മൾ നിലനിർത്തി പോകണം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണം. ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാഷ്ട്രമായി മാറാൻ കാരണം തന്നെ ഈ ഇങ്ങനെ നമ്മുടെ പൂർവികർ സമരം ചെയ്ത് ജീവത്യാഗം ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യം എന്നും നിലനിർത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരും അനുവാദത്തോടെ പതാക ഉയർത്തുന്നു.
ചടങ്ങിൽ മുൻ president advocate C P Rameshan അധ്യക്ഷത വഹിച്ചു.
എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം വാർഷികം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനിച്ചു വളരാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. നമുക്കറിയാം, നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി നിരവധി പേര് അവരുടെ ജീവനും ജീവിതവുമെല്ലാം ബലിയർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും നമ്മൾ സ്മരിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴും തന്നെ അത് ധീര രക്തസാക്ഷികളായിട്ടുള്ള ഭഗത് സിംഗിനെയും രാജഗുരുവിനെയും സുഖദേവിനെയും നമ്മൾ ആലോചിച്ചു പോകണം. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസിനെയും ഇന്ത്യൻ നാഷണൽ ആർമിയെയും ക്യാപ്റ്റൻ ലക്ഷ്മിയെയും വീരപഴശ്ശിയെയും വേലുത്തമ്പി ദളവയെയും കേരള സിംഹം എന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യ കേരളം ബഹുമാനത്തോട് നോക്കുന്ന കേരള സിംഹമായിട്ടുള്ള മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ നമ്മൾ ആലോചിച്ച് പോകേണ്ടതുണ്ട്. അതുപോലെ വെടിവെ എന്നെ വെടിവെച്ച് കൊല്ലുമ്പോൾ എൻ്റെ കണ്ണുമൂടിക്കെട്ടരുതെന്ന് പറഞ്ഞിട്ടുള്ള ആ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും ആലി മുസ്ലിയാരെയും ഇവരെല്ലാവരും നമ്മൾ സ്മരിക്കുമ്പോഴാണ് ഒരു മഹാവടവൃക്ഷമായി പടർന്നു കിടക്കുന്ന മഹാലവാപ്രഭാവമായിട്ടുള്ള ആ സ്വാതന്ത്ര്യ സമര സമരത്തെ നമ്മൾ അങ്ങനെ അതിൻ്റെ സമഗ്രതയോടുകൂടി വീക്ഷിക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ന- നമ്മുടെ രാജ്യത്ത് ആ, വലിയ തോതിലുള്ള ആ, അസഹിഷ്ണുതയും അസമത്വമെല്ലാം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ടൊരു സ്വപ്നമുണ്ട്. അത് പട്ടിണിയില്ലാത്തൊരു ഇന്ത്യ, നിരക്ഷരില്ലാത്തൊരു ഇന്ത്യ, എല്ലാവരും സമാധാനത്തോടുകൂടി ജീവിക്കുന്നൊരു ഇന്ത്യ, എല്ലാവർക്കും ഭവനങ്ങൾ വേണം, എല്ലാവരും സന്തോഷത്തോട് ജീവിക്കണം, എല്ലാവരും പരസ്പരം സ്നേഹിക്കണം. ആ ഒരു നാടാണ് നമ്മുടെ ഭാ- സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ടത്. അത് നേടാൻ വേണ്ടി നമ്മൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന്റെ ഒരു ഇനി ഒരിക്കലും
ബോർഡ് മെമ്പർ ബേബി വിത്തു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു. മേത്തലപ്പാടം ബ്രാഞ്ചിൽ ഡയറക്ടർ പി എൻ രാജീവിന്റെ അധ്യക്ഷതയിൽ ഡയറക്ടർ അഡ്വക്കേറ്റ് എം ബിജുകുമാർ പതാക ഉയർത്തി. സ്വാഗതം വിധുവും നന്ദി റഷീലയും പറഞ്ഞു. ആനാപ്പുഴ ബ്രാഞ്ചിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ bank vice president M S Vinayakumar ദേശീയ പതാക ഉയർത്തി. ബോർഡ് മെമ്പർ കെ ബി മഹേശ്വരി അധ്യക്ഷത വഹിച്ചു. കെ ശ്രീരാജ് സ്വാഗതം ആശംസിച്ചു. നവ്യ തമ്പി നന്ദിയും പറഞ്ഞു. കണ്ടംകുളം ബ്രാഞ്ചിൽ മാനേജർ സന്ധ്യ സ്വാഗതം പറഞ്ഞു. ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് മൻസൂർ അലി അധ്യക്ഷനായ ചടങ്ങിൽ ബോർഡ് മെമ്പർ രാജേഷ് വളർക്കോടി പതാക ഉയർത്തി. ബാങ്ക് സ്റ്റാഫ് സുഹൃതം ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
വീട് പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേൽ. തുടങ്ങി വെച്ചു നാം ഒരു കർമ്മം, തുഷ്ടി തുളുമ്പും ജീവിതധർമ്മം. സ്വതന്ത്ര ഭാരത വിശാല ഹർമ്മ്യം സുന്ദരമാക്കും നവകർമ്മം. സ്വതന്ത്ര ഭാരത വിശാല ഹർമ്മ്യം സുന്ദരമാക്കും നവകർമ്മം. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ.